ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള റെയിൽവേ പാലത്തിലൂടെ ട്രെയിൻ സർവീസിന് തയ്യാറായി ഇന്ത്യൻ റെയിൽവേ. ജമ്മു കാശ്മീരിലെ ചെനാബ് നദിക്ക് കുറുകെയുള്ള പാലമാണ് ഉടൻ പ്രവർത്തന സജ്ജമാകുമെന്ന് ഇന്ത്യൻ റെയിൽവേ അറിയിച്ചത്. ഇതിനായുള്ള ട്രയൽ റണ്ണും കഴിഞ്ഞ ദിവസം റെയിൽവേ പൂർത്തിയാക്കി. ലോകത്തിലെ എട്ടാമത്തെ അത്ഭുതമായിട്ടാണ് ഇന്ത്യൻ റെയിൽവേ ചെനാബ് റെയിൽവേ പാലത്തിനെ വിശേഷിപ്പിക്കുന്നത്. കമാന രൂപത്തിലുള്ള ഈ റെയിൽവേ പാലത്തിന് ഈഫൽ ഗോപുരത്തേക്കാൾ മുപ്പത്തഞ്ച് മീറ്ററാണ് ഉയരം കൂടുതലുള്ളത്. ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തെട്ട് അടിയാണ് ഉയരം. ജമ്മു കാശ്മീരിലെ ജമ്മു ഡിവിഷനിലെ റിയാസി ജില്ലയിൽ ബക്കലിനും കൗരിക്കുമിടയിൽ സ്ഥിതി ചെയ്യുന്ന സിംഗിൾ ട്രാക്ക് റെയിൽവേ പാതയാണ് ചെനാബ് റെയിൽവേ പാത. ജമ്മു കാശ്മീരിലെ റംബാൻ, റേസി പ്രവിശ്യകളെയാണ് പാലം ബന്ധിപ്പിക്കുക. നോർത്തേൺ റെയിൽവേ ഡിവിഷന്റെ കീഴിലാണ് പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയത്. ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള റെയിൽ ലിങ്ക് പദ്ധതിയുടെ ഭാഗമായിട്ടാണ് പദ്ധതി. മുന്നൂറ്റൻപത് മീറ്റർ ഉയരത്തിൽ നിർമ്മിച്ച ചെനാബ് റെയിൽവേ പാലത്തിന് ആയിരത്തി മുന്നൂറ്റി പതിനഞ്ച് മീറ്റർ നീളമാണുള്ളത്. ലോകത്തിൽ കമാന രൂപത്തിലുള്ള ഏറ്റവും വലിയ പാലമായ ചെനാബ് പാലം രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചിരുന്നത്. മുപ്പത്തയ്യായിരം കോടി രൂപയാണ് പാതയ്ക്ക് ചെലവായത്. പാലത്തിന് പതിനാലായിരം കോടി രൂപയും ചെലവായി. ഇന്ത്യൻ റെയിൽവേ സർവീസ് കാശ്മീരിൽ സുഗമമാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് പദ്ധതി. ഇതോടെ ജമ്മുവിനും ശ്രീനഗറിനുമിടയിൽ ഇനി വന്ദേ ഭാരതം ഓടും. വൈഷ്ണവോദേവി ക്ഷേത്രത്തിലും വേഗത്തിലും എത്താം. ഇന്ത്യൻ റെയിൽവേ ശൃംഖലയ്ക്ക് കാശ്മീർ താഴ്വരയിലേക്ക് പ്രവേശിക്കാൻ കഴിയുന്ന പദ്ധതിയുടെ ഭാഗമായ ചെനാബ് പാലം ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ പാലമാണ്. Seed news, Kozhikode.